ജേക്കബ് ചേട്ടാ 1:30-ക്ക് ഇവിടെ ബെഡ്റൂമിൽ കയറുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. 1:30 എപ്പം സമയം?
നീ പുറത്ത് പോയിക്കോ.
ആ, എനിക്ക് പുറത്ത് പോകാൻ പറ്റില്ല. രാത്രി 1:30-ക്ക് ബാക്കിയുള്ളവർക്ക് കിടക്കണ്ടേ?
ഇത് എൻ്റെ വീടല്ലേ? അപ്പം എൻ്റെ വീട്ടിൽ പോയിരുന്നാൽ പോരെ?
നിങ്ങൾ കല്യാണം കഴിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നോണേ, അല്ല വലിഞ്ഞേറി വന്നല്ല.
இந்த மாதம் 21ஆம் தேதி ஒரு பெண் குழந்தைக்கு ஹார்ட் ஆப்ரேஷன் கோட்டயம் காலேஜில் நான் என் செலவில் பண்ணியிருக்கேன். இல்லைன்னு പറയാൻ പറ്റുമോ?
ഇല്ല, ഞങ്ങളൊക്കെ പിന്നെ ചാരിറ്റി ചെയ്യുമ്പോ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ കാശ് മോട്ടിച്ചിട്ടാണല്ലോ ചാരിറ്റി ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവൻ എന്തോ ഈ പറയുന്നത്. actor bala യും ബാലയുടെ പ്രിയ പത്നി ബഹുമാനപ്പെട്ട കോകില ചേച്ചിയും, കോകില ചേച്ചി എന്ന് തന്നെ നമ്മൾ വിളിക്കണം, അല്ലെങ്കിൽ കോകില അക്ക എന്ന് വിളിക്കണം. ഞാൻ ഇതുവരെയായിട്ടും അങ്ങനെ തന്നെ വിളിച്ചിട്ടുള്ളൂ. അതല്ലാതെ എടി പൊടി അങ്ങനെ നമുക്ക് വിളിക്കേണ്ട കാര്യമില്ല. വല്ലോന്റെയും ഭാര്യയാണ്. So don't call like that. Kokila അക്ക, കോക്കക്ക. അപ്പോ ഈ കോക്കക്കയും ബാലയണ്ണനും കൂടെ ഇന്ന് പോലീസ് മേധാവിയെ കണ്ട് എലിസബത്തിനെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ വീഡിയോ ചെയ്തപ്പോ, ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തപ്പോ പറഞ്ഞായിരുന്നു, ഇപ്പം